വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ ശ്ലോകം, പാഠ്യം എട്ട്. ഓം കാമസ്യ നേന്ദ്രിയപ്രീതിർലാഭോ ജീവേത യാവതാ ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യശ്ചേഹ കർമ്മഭി. കാമസ്യ ആഗ്രഹത്തിൻ്റെ എന്നാണ് അർത്ഥം. അത് എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഷയഭോഗത്തിനും എന്ന് പ്രത്യേകം പറഞ്ഞു. ഇന്ദ്രിയപ്രീതിഹി, ഇന്ദ്രിയപ്രീതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, അതുകൊണ്ടാണ് അത് ഒന്നിച്ച് പറയാനുള്ള കാരണം. അഞ്ച് പ്ലസ് മനസ്സും, അപ്പം അങ്ങനെ ആറെണ്ണം ഉണ്ട്. അപ്പം ഈ ആറെണ്ണത്തിൻ്റെ ആറ് ഇന്ദ്രിയത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഈ കാമസ്യ ആഗ്രഹത്തിൻ്റെ ന ലാഭ. അപ്പോൾ നമുക്ക് ആഗ്രഹം വേണ്ടത് ഈ ഇന്ദ്രിയ പ്രീതിക്ക് അല്ല എന്ന് പ്രത്യേകം. ന ലാഭ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപയോഗവുമില്ല, ഒരു പ്രയോജനമില്ല, ഒരു ലാഭവുമില്ല. മലയാളത്തിലെ ലാഭം. യാവത എത്രമാത്രം കൊണ്ട്, യാവത എത്രത്തോളം ഉണ്ട് അത്രത്തോളം, ജീവിതേ ജീവിക്കുമോ, താവാൻ ലാഭ, അത് ബ്രാക്കറ്റിലാണ്, അത് തന്നെ ലാഭം എന്നാ. യാവതഃ ജീവേത യാവതാ ജീവേത താവാൻ ലാഭ. എത്ര എത്ര കാലമാണോ നാം ജീവിക്കുന്നത് അത്രയും കാലം നമുക്ക് എന്താ കിട്ടുക? പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ ഫലമായിട്ട് നാം സ്വീകരിക്കുന്നതാണ് നമ്മുടെ ലാഭം. അപ്പോൾ ആ ലാഭം ഇന്ദ്രിയ പ്രീതിക്കാവരുത്. ജീവസ്യ, അത് ജീവന്റെ അർത്ഥ, ജീവന്റെ ഉപയോഗത്തിനാവണം, ജീവന്റെ വസ്തുവാണ്. ഇപ്പൊ ജീവന്റെ വസ്തു എന്താ? ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ജീവന് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ജീവൻ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാണ് വന്നിറക്കണത് ശരീരം എടുത്തുകൊണ്ട്. അപ്പോൾ ആ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഈ പ്രാരബ്ധ കർമ്മത്തെ അനുഭവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്വീകരിക്കുകയും വേണം, കൊടുക്കുകയും വേണം. ഇഹ ഈ ലോകത്തില് കർമ്മഭി കർമ്മങ്ങളെ കൊണ്ട് യഹ ഫലം യാതൊന്നാണോ സഹ ന, യഹ സഹ ന യാതൊന്നാണോ ഈ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത് സ സഹ ന അതല്ല. എന്താണ്? തത്വജിജ്ഞാസ, തത്വത്തെ അറിയുവാനുള്ള ആഗ്രഹം. അപ്പൊ കാമം എന്തിനാ വേണ്ടത്? ജ്ഞാനം നേടാനുള്ളതാവണം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആഗ്രഹം ജ്ഞാനം നേടാൻ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാവണം. ഇല്ലെങ്കിൽ ജീവന് പ്രത്യേകിച്ചൊന്നും ഇല്ല, അനുഭവിക്കേണ്ട ആവശ്യമില്ല. ശരീരമാണ് അനുഭവിക്കുന്നത്. പക്ഷേ ജീവൻ അതിനെ അതിൻ്റെ പുണ്യ പാപങ്ങളായിട്ട് അതിൻ്റെ ഫലത്തെ സ്വീകരിക്കുന്നുണ്ട്.
അപ്പം ഈ സ്വീകരിക്കുന്നത് പുണ്യമായാലും പാപമായാലും നമുക്ക് പ്രാരബ്ധത്തെ തീർക്കാൻ തന്നെയാണ് എങ്കിലും പുണ്യം മാത്രമേ നേടാവൂ, പാപം നേടരുത്. ഇന്ദ്രിയപ്രീത്യർത്ഥമാണ് ചെയ്യുന്നതെങ്കിൽ നാം അറിയാതെ കണ്ട് പാപം സ്വീകരിക്കുന്ന രീതിയിലാണ് വരിക. അത് ലൗകിക സമ്പ്രദായ, ഭൗതിക സമ്പ്രദായ. അതുകൊണ്ട് ഭൗതികം ആയതുകൊണ്ട് അതിനെ ഈ അനുഭവിക്കുന്നതിനെ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്നതിനെ ഭോഗം എന്ന് പറയും. അപ്പൊ ഈ ആറ് ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്നതിനും ഭോജ്യം എന്നാ പറയാ. അതായത് ഗകാരം അത് ജകാരം ഭോജ്യം ആണ്. നമ്മൾ ഭുജിക്കുന്നു എന്നതാണ് ഭോഗം എന്നുള്ളതിൻ്റെ അർത്ഥം. സംസ്കൃതത്തിൽ ഭുജിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഭുജിക്കുകയാണ്, കണ്ണുകൊണ്ട് പാനം ചെയ്യണു, ചെവി കൊണ്ട് പാനം ചെയ്യണു എന്നൊക്കെ പറയണില്ലേ, അതൊക്കെ ഇതാണ്. ഈ ഈ കോമൺ ആയിട്ടുള്ളൊരു അർത്ഥം വന്നുകൊണ്ടാണ് അതെന്താ അങ്ങനെ എന്ന് ചോദിക്കണ്ട, അതിങ്ങനെയാണ് ഈ കോമൺ ആയിട്ടുള്ള അർത്ഥം വരുണ്ട. അപ്പം അതുകൊണ്ട് ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് നാം അനുഭവിക്കുന്നതിനെ ഒന്ന് മനസ്സിരുത്തിയിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ജീവിതം കൊണ്ട് ലാഭമില്ല. ഇതാണ് അതിൻ്റെ ഊന്നൽ. മനുഷ്യജീവിതം കിട്ടിയത് വിശേഷബുദ്ധിയോട് കൂടിയിട്ടാണ്. വിശേഷബുദ്ധിയോട് കൂടി കിട്ടിയ ജീവനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് ജീവിതം നഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് പേറ്റുനോവുണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉപകാരമുള്ളൂ. അപ്പം അങ്ങനെ ആവരുത്. നമുക്ക് വിശേഷബുദ്ധിയുണ്ട്, നല്ലോണം വിശകലനം ചെയ്യാൻ സാധിക്കും. ഇന്ദ്രിയപ്രീതി കൊണ്ട് എത്രയേ താല്പര്യമുള്ളൂ, താൽക്കാലികമായിട്ടുള്ള സുഖമേ ഉള്ളൂ, അത് കഴിഞ്ഞില്ല. കാരണം സുഖസ്യ അനന്തരം ദുഃഖം, ദുഃഖസ്യ അനന്തരം സുഖം, അങ്ങനെയാ. ജീവൻ അങ്ങനെയല്ല, അത് ശുദ്ധമായി കഴിഞ്ഞാൽ ശുദ്ധമായി, അത്രയും ഭാഗം ശുദ്ധമായി, അത്രയും ഭാഗം ശുദ്ധമായി, അങ്ങനെയാണ്. അത് സ്റ്റോർഡ് ആണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണ്? ജ്ഞാനത്തെ നേടാൻ ആഗ്രഹിക്കണം എന്നാണ് ഇതിൽ പറഞ്ഞത്. ജ്ഞാനം കൊണ്ട് മാത്രമേ ഈ വൈരാഗ്യത്തെ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ജ്ഞാനം കൊണ്ട് മാത്രമേ ജീവന്റെ ശുദ്ധിയെ നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാനിൽ ചേരണമെങ്കിൽ ജ്ഞാനത്തോടു കൂടിയേ ചേരാൻ പറ്റൂ. അത് കിട്ടാനുള്ള മാർഗമായിട്ട് ഈ ഭക്തിയോഗവും കർമ്മയോഗവും ഉപയോഗിക്കാം. അപ്പൊ ആഗ്രഹം എന്തിനാ വേണ്ടത്? ജ്ഞാനം നേടാനാവണം. അതിനെ ഒന്ന് സ്ട്രെസ് ചെയ്ത ഊന്നി പറഞ്ഞ അവിടെ കാമസ്യ ന ഇന്ദ്രിയ പ്രീതിഹി, ഈ കാമമാവട്ടെ നമുക്ക് ഇന്ദ്രിയ പ്രീതിക്കാവരുത്. കാരണം ലാഭ ജീവേത യാവത, എത്ര കാലമാണോ നാം ജീവിക്കുന്നത് അത്രയും കാലം ജീവിച്ചാലത്തെ ലാഭം ജീവസ്യ തത്വജിജ്ഞാസ, ജീവന്റെ താത്വികമായിട്ടുള്ള ഈ അനുഭവങ്ങളെ മുഴുവൻ ജ്ഞാനങ്ങളെ മുഴുവൻ അറിയുക എന്നതാവണം. ഒരു ജിജ്ഞാസയോട് കൂടിയിട്ട്, അറിയാനുള്ള ഔത്സുക്യത്തോട് കൂടിയിട്ട്, അറിയാനുള്ള താല്പര്യത്തോട് കൂടിയിട്ട്, എന്നിട്ടോ അതിനെ നന്നായിട്ട് അറിയുകയും വേണം. എന്തിനെ കൊണ്ട്? അർത്ഥത്തെ കൊണ്ട്. എന്താ അർത്ഥം? ഇപ്പം നമ്മൾ പുരാണം വായിക്കണു, പാരായണം ചെയ്യണു, അതിനെ വിശദീകരിക്കണു, ഇതാണ് അർത്ഥം.
വസ്തു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന പ്രത്യേകിച്ച് ഒരു ഖരരൂപം ഉണ്ടെങ്കിൽ, ഒരു ജല ദ്രവരൂപം ഉണ്ടെങ്കിൽ, ഒരു വായുരൂപം ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ കണ്ണിലുള്ളൊരു വസ്തു. അതല്ല, ഇതൊക്കെ വസ്തുക്കളാണ്. ജ്ഞാനം ഒരു വസ്തുവാണ്. ഈ പോസിറ്റീവ്സ് ആയിട്ടുള്ള ഭാവഹാവാദികൾ, നെഗറ്റീവായ ഭാവഹാവാദികളൊക്കെ വസ്തുക്കളാണ്. അസൂയ, മാത്സര്യ, ഈർഷ്യ, അവമാന തൊട്ടുള്ള സകല കാര്യങ്ങളും വസ്തുക്കളാണ്. നമുക്കതിനെ വസ്തുവായിട്ട് എടുക്കാൻ സാധിക്കില്ല. എന്താ കാരണം? നമുക്കതിനെ തൊടാനോ പിടിക്കാനോ കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ട്. പക്ഷെ അത് വസ്തുവാണ്. ആ വസ്തുക്കളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഈ ധർമ്മം തൊട്ടുള്ള ഓരോന്നും നൂറ്റി ഇരുപത്തൊന്നും, അല്ലെങ്കിൽ സിദ്ധികളോട് കൂടിയിട്ടാണെന്ന് വെച്ചാൽ നൂറ്റി അമ്പതും നൂറ്റമ്പത്തഞ്ചും ഒക്കെ ഉണ്ട്. അത് മുഴുവൻ അതാണ് വസ്തു. അതിനെയാണ് എടുക്കേണ്ടത്. അതിനെ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ക്രമേണ ക്രമേണ വരുമ്പോൾ ജ്ഞാനം കൂടിക്കൂടി വരും. ജ്ഞാനം കൂടിക്കൊന്നാൽ പിന്നെ ഈ നെഗറ്റീവ്സ് നമ്മളെ ബാധിക്കില്ല. ഞാനും എൻ്റെ ഒപ്പമുള്ളയാളും ഞാൻ കാണുന്നവരും എൻ്റെ സംഘവും ഒക്കെ ഞാൻ തന്നെയാണ്. അതിലിരിക്കുന്ന ഞാനും എന്നിലിരിക്കുന്ന ഞാനും ഒന്ന് തന്നെയാണ്. ഒരു വലിയ തീക്കുണ്ടും അതിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയ തിരിനാളം. ഞാൻ വലിയ തീക്കുണ്ടുമായി ജ്ഞാനിയായിട്ട്, മറ്റതൊരു ചെറിയ നാളമാണ്. രണ്ടും തൊട്ട ചൂടന്നെ വരിക. കുറച്ചധികം ചൂട് വരും, മറ്റു കുറച്ച് കുറച്ചേ ചൂട് വരുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം ഈ ജ്ഞാനം എല്ലാം ഒന്നാണ്, എല്ലാം കൂടിയാലേ ആ വലിയ ഒന്നാവുള്ളൂ എന്നുള്ള ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം അതിന് ജ്ഞാനം നേടാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അത് ഇന്ദ്രിയപ്രീത്യർത്ഥം ആയാൽ ശരിയാവില്ല. കാമസ്യ ന ഇന്ദ്രിയപ്രീതി ലാഭോ ജീവേതയാവത ജീവസ്യ തത്വജിജ്ഞാസ ന അർത്ഥഃ യഹ ച ഇഹ കർമ്മഭി. ന അർത്ഥഃ യഹ ച ഇഹ കർമ്മഭി. അപ്പൊ കർമ്മങ്ങളെ കൊണ്ട് ഇഹ ഇവിടെ, യഹ യാതൊന്നാണോ, ഏതായാലും ശരി, ഏതൊരർത്ഥമായാലും ശരി, യഹ അർത്ഥ ഏതൊരർത്ഥമായാലും ശരി, അതെന്തിനാ വേണ്ടത്? ഈ കർമ്മങ്ങളെ കൊണ്ട് ചെയ്യുന്നത് മുഴുവൻ തത്വജിജ്ഞാസ എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് ജ്ഞാനത്തെ താത്വികമായിട്ട് എടുക്കാനുള്ള മുഴുവൻ കഴിവുകളും ഭഗവാൻ തരണം എന്നുള്ളതായിരിക്കണം കാമം. ന ഇന്ദ്രിയപ്രീതി, ഇന്ദ്രിയപ്രീതിക്കാവരുത്. അപ്പൊ നമ്മൾ ഓരോന്നിനും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണണു, ആ കണ്ടതിൽ എന്ത് തത്വ തത്വമുണ്ട്, അങ്ങനെ എടുക്കണം. കണ്ണ് തത്വമാണ്, കാണൽ തത്വമാണ്, അങ്ങനെയാണേ. അപ്പൊ കുറച്ച് വിഷമമുണ്ട് അതിനെ ആ ഒരു രീതിയിലേക്ക് ലൗകികരായിട്ടുള്ള നമുക്ക് എത്താൻ ലേശം പ്രയാസമുണ്ട്. പക്ഷെ അതിങ്ങനെ ശീലിച്ച് വന്നാൽ വേഗം വേഗമാവും.
കാമസ്യ ന ഇന്ദ്രിയപ്രീതിഃ ലാഭഃ ജീവേദ യാവത ജീവസ്യ തത്വജിജ്ഞാസ ന അർത്ഥഃ യഹ ച ഇഹ കർമ്മഭി. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ സൂത ശൗനക സംവാദം, അതേപോലെ ശ്രീ ശുകബ്രഹ്മർഷി തുടങ്ങുന്നത്, ഇത് സാധാരണ അങ്ങനെ വിസ്തരിക്കാറില്ല. അപ്പോൾ അതിൽ കൂടുതൽ കണ്ടന്റുകളുണ്ട്, അത് മുഴുവൻ ഭാഗവതത്തിലെ കഥകളിലായിട്ട് വരും. അപ്പോൾ അത് വിസ്തരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അത് കിട്ടും. അപ്പോൾ തുടക്കത്തിൽ ചോദ്യമായിട്ടും അതേപോലെ ചെറിയ നോട്ട് ആയിട്ടും അത് കഴിഞ്ഞാൽ ഒടുക്കം അതിൻ്റെ ഒരു കൺക്ലൂഷൻ ആയിട്ടും ഇൻ ബിറ്റ്വീൻ കഥകളായിട്ടും ഇങ്ങനെയാണ് ഭാഗവതം പറയണത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് സ്റ്റോർഡ് ആയാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കിട്ടുന്നത് വളരെ എളുപ്പമാവും. അപ്പം അതുകൊണ്ട് ഇത് വളരെ എളുപ്പമാണ്, നമുക്കിത് കാര്യം അറിയാം. പക്ഷേ ഇതാണ് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് എടുക്കാൻ ലേശം പ്രയാസമുണ്ടാവും. അതാണ് ഒരു ശ്ലോകത്തിന് ഇരുപത് മിനിറ്റൊക്കെ എടുക്കാനുള്ള കാരണം അതാ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. കാമസ്യ നേന്ദ്രിയ പ്രീതി ലാഭോ ജീവേദ യാവത ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യഹ് ച ഇഹ കർമ്മഭി. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഇന്ദ്രിയപ്രീതിയർത്ഥം ആവരുത്, മറിച്ച് ജ്ഞാനം നേടാനുള്ള ശ്രമമായിട്ട് നമ്മളെ എല്ലാ പ്രവൃത്തികളും കഷ്ണം നുറുക്കലടക്കം അങ്ങനെ വേണം. ഇനി പതിനൊന്നാമത്തെ ശ്ലോകം. വദന്തി തത് തത്വവിദ ത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ഈ രണ്ട് ശ്ലോകം കൂട്ടിച്ചേർത്താലേ അതങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. സാധാരണ ഇത് പറയുമ്പോൾ ഈ നാലാമത്തെ വരി മാത്രം പറയും, ബാക്കിയുള്ളത് പറയാറില്ല. അതാണ് വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. തത്വവിദഃ, തത്വത്തെ അറിയുന്നവർ, വിദ് അത് വിജ്ഞാനമാണ്, അല്ലെങ്കിൽ വിദ് തന്നെ വേദമാണ്, അറിവാണ്. അപ്പോൾ വിജ്ഞാന വിജ്ഞാനത്തോടു കൂടിയ അറിവിനെ ആണ് വിദഹ എന്ന് പറയുക. അപ്പോൾ അവിടെ നല്ലോണം തത്വത്തെ അറിയുന്നവര് തത് തത്വം, ആ തത്വത്തെ, ഏതൊരു തത്വത്തെയാണോ അറിഞ്ഞത് ആ തത്വത്തെ അദ്വയം, രണ്ടല്ല ഒന്നാണ് എന്ന് അറിയും. ഏത് ജ്ഞാനം, ഏതൊരു അറിവാണോ ഇങ്ങനെ രണ്ടില്ല ഒന്നേ ഉള്ളൂ എന്ന് അറിയുന്നവര് വദന്തി, അവർ പറയുന്നു എന്ത്? ഇത് തന്നെയാണ് ബ്രഹ്മ, ബ്രഹ്മ ഇതി ബ്രഹ്മമാണ്, പരമാത്മാ ഇതി പരമാത്മാവാണ് എന്ന്, ഭഗവാൻ ഇതി ഭഗവാനാണ് എന്ന് ശബ്ദ്യതേ, വൈഖരി ശബ്ദത്തിലൂടെ പുറമേക്ക് പറയപ്പെടുന്നു. അതായത് ഉറപ്പിച്ച് പറയുന്നു, ഉറക്കെ പറയണം. അപ്പോൾ നമ്മൾ ഇത് മാത്രമേ പറയാറുള്ളൂ.
വദന്തി പറയപ്പെടുന്നു, പറയുന്നു. തത് ഏത്? ഈശ്വരഭാവം, ബ്രഹ്മഭാവം, പരമാത്മാഭാവം, ഭഗവാൻ ഒന്നേ ഉള്ളൂ. ഏകം നിത്യം സത്യം അവ്യയം അപ്രമേയം, ഇങ്ങനെയുള്ള ആ ബ്രഹ്മാവസ്ഥയിലുള്ളതുണ്ടല്ലോ, അത് അതാണ് തത്. തത്വമസി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തത് അല്ലേ, അയ്യപ്പൻ്റെ അടുത്ത് പോയാൽ നമുക്കറിയാം തത്വമസി. തത് ആ ബ്രഹ്മം, തത് ത്വം ഞാൻ അല്ലെങ്കിൽ നീ എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ ഇങ്ങനെ ഈ ത്വം നിന്ന് ഞാൻ എങ്ങനെയാ പറയുന്നത്? ഞാനാണ് വായിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ നമ്മളോട് പറയാണ് ത്വം എന്ന്. അപ്പൊ ഞാൻ തന്നെയാണ്. അസി ആകുന്നു. അവിടെ കാണുന്നതായിട്ടുള്ള ഈ ഈശ്വരഭാവം അത് ഞാൻ തന്നെയാകുന്നു എന്ന് ഞാൻ വായിച്ച് അന്വയിച്ചെടുക്കണം, അപ്പോഴേ തത്വമസി കിട്ടുള്ളൂ. അങ്ങനെയാണ്. അപ്പോ തത് തത്വവിത് തത്വവിദ തത്വം, തത്വവിദ തത്വം. അപ്പോ ഈ ആ ഈശ്വരഭാവം തത്വവിദ തത്വത്തെ അറിയുന്നവര് എന്താ ചെയ്യുക? തത്വം താത്വികമായിട്ട്, ഏത് തത്വം? ബ്രഹ്മതത്വമായിട്ട് ഇതിനെ യഹ ജ്ഞാനം, യാതൊരു ജ്ഞാനമാണോ യജ്ഞാനം, യഹ ജ്ഞാനമാണ് യജ്ഞാനം, യഹ അല്ലെങ്കിൽ യത് ജ്ഞാനമാണ് യജ്ഞാനം. യജ് ജകാരം തകാരായിട്ട് മാറും. യത് യാതൊന്നാണോ, യത് ജ്ഞാനം അദ്വയം, യാതൊന്നാണോ ഈ ജ്ഞാനമായിട്ട് രണ്ട് എന്നില്ലാത്തൊരവസ്ഥയാണ് അദ്വയം. രണ്ടില്ല, ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, അദ്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടില്ല, ഒന്ന്. അപ്പോൾ യാതൊന്നാണോ ഏകമായിട്ടിരിക്കുന്നത്, യഹ യത് ജ്ഞാനം അദ്വയം, യഹ ജ്ഞാനം അദ്വയം, അതവിടെ ഗ്രാമാറ്റിക്കൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ യത് ജ്ഞാനം അദ്വയം അങ്ങനെയാണ്. അത് ആണോ പെണ്ണോ അല്ലല്ലോ, അതുകൊണ്ടാ. അപ്പം അതുകൊണ്ട് യത് ജ്ഞാനം അദ്വയം, യാതൊരു ജ്ഞാനമാണോ രണ്ടില്ലാത്തതായിട്ട് ഒന്ന് എന്ന് കിട്ടുന്നത്, അതെങ്ങനെ കിട്ടണം? തത്വവിദ, തത്വവിത്ത് ആയിട്ടുള്ള പരമഹംസന്മാരെ ജ്ഞാനികൾ പറയണം, അപ്പോഴേ അതാവുള്ളൂ, നമ്മളൊന്നും പറഞ്ഞാൽ പോരാ. മാത്രമല്ല അങ്ങനെയുള്ള തത് ആ മാക്സിമത്തിലുള്ള ഈ തത്വം ഉണ്ടല്ലോ, ബ്രഹ്മം എന്നുള്ള അവസ്ഥ, ആ തത്വം, അത് തത്വവിദ തത്വം താത്വികമായിട്ട് അറിയുകയും വേണം. അതിനെ അറിയുകയല്ല, ഇവിടെയുള്ളതിനെ ക്രോഡീകരിച്ചുകൊണ്ട് അതിലുള്ള ഓരോന്നിൻ്റെയും താത്വികം അറിഞ്ഞുകൊണ്ട് അത് അവരാൽ വദന്തി പറയപ്പെടണം. എന്നിട്ടോ ശബ്ദ്യതേ, അവർ മനസ്സിൽ വിചാരിച്ചാൽ പോരാ, നമുക്കെന്ത് വേണം? അത് വൈഖരി ശബ്ദമായിട്ട് പുറത്തേക്ക് വരണം. അതാണ് ഭഗവാൻ, അതാണ് പരമാത്മാവ്, അതാണ് ബ്രഹ്മം.
അപ്പോൾ വദന്തി തത് തത്വവിദഃ തത്വം യത് ജ്ഞാനം അദ്വയം ബ്രഹ്മ ഇതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ഇപ്പോൾ രണ്ട് ശ്ലോകത്തെ പറഞ്ഞു. നമുക്ക് അടുത്തത് അടുത്ത ചെറുതാക്കിയിട്ട് പറയാം. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.